നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകക്കൂറാണ്. പത്താം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ വ്യാഴത്തിന് ദൈവാധീനം പൂർണ്ണമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ചാരവശാൽ പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് ഭവന സംബന്ധമായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. പതിനാലാം തീയതി വരെ ഏഴാം ഭാവത്തിൽ ധനാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നുണ്ട്. അഷ്ടമത്തിലേക്കാണ് പതിനാലാം തീയതിക്ക് ശേഷം സൂര്യൻ മാറുക. അഷ്ടമാധിപതിയായിരിക്കുന്ന ശനി ബലവാനായി നിൽക്കുകയും ലഗ്നാധിപതി ബലഹീനായിട്ട് നിൽക്കുകയും ചെയ്യുന്ന സമയങ്ങളിൽ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന പെരും പറയുന്ന യോഗമുള്ളത് കൊണ്ട് സഹായിക്കേണ്ടവരെ പെരുമാറ്റം നമുക്ക് അപ്രീതി അപ്രിയമായിട്ട് തോന്നാനും ദാമ്പത്യ സംബന്ധമായിട്ട് പ്രിയകലഹം പോലെയുള്ള പ്രശ്നങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പിണക്കം ഏത് സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കാനും ഉള്ള യോഗമാണുള്ളത്. എന്നാൽ രുചകായോഗമുണ്ട്. രുചകായോഗമുള്ളത് കാരണം കൊണ്ട് ഉത്സാഹ ശൗര്യ ധനസാഹസവാൻ പ്രസിദ്ധ ശ്രീമാൻ ഗണേഷ് വിജയവല്ലഭശന. ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും. എന്തു പ്രവൃത്തിയും ചെയ്തിട്ട് ജീവിതത്തിൽ യുദ്ധം ചെയ്ത് വിജയിച്ച് രാജാവിനെ പോലെ ജീവിക്കാനുള്ള യോഗമാണ് രുചകായോഗം തരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉത്സാഹം വർദ്ധിക്കുകയും കർമ്മസംബന്ധമായിട്ടൊക്കെ നന്നായിട്ട് പരിശ്രമിക്കുക, പരിശ്രമത്തിനനുസരിച്ചുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എങ്കിലും ഭാര്യയ്ക്ക് ചില ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുകയോ അല്ലെ ഭാര്യയ്ക്ക് ദേഷ്യം കൂടുക, എടുത്തിയാട്ടം കൂടുക, പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. കാരണം പതിനാലാം തീയതി വരെയുള്ള സമയത്ത് അനുകൂലമാണെങ്കിലും പതിനാലാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിലേക്ക് രണ്ടാം ഭാവാധിപതി മാറുന്നത് കാരണം കൊണ്ട് പഠനത്തിൽ കുറച്ച് ശ്രദ്ധക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയും പത്താം ഭാവാധിപതി ഉച്ചബലവാനായി നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടും. തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. നേതൃസ്ഥാനാധിപത്യം തൊഴിലിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. ടെക്നിക്കലായിട്ടുള്ള മേഖലയിലുള്ള തൊഴിൽ, എഞ്ചിനീയറിങ് പോലെയുള്ള കാര്യങ്ങൾ, I T field, അധ്യാപനം, ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള തൊഴിൽ, ഇരുമ്പ് വസ്തുക്കളുമായിട്ടും കെമിക്കലുമായിട്ടും ബന്ധപ്പെട്ട മേഖലയിലുള്ള തൊഴിൽ, ഇങ്ങനെയുള്ള തൊഴിലുകളൊക്കെ എടുക്കുന്നവർക്കും ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിയെടുക്കുന്നവർക്കൊക്കെ തൊഴിൽ കർമ്മസംബന്ധമായിട്ട് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ് ഈ മാസത്തിലുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അനു തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. എന്നാൽ സഹായികളെ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അലസത കൂടും. അഷ്ടമത്തിലെ ശനി ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ടും ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാൻ ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, ഉമാമഹേശ്വരി പൂജ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ശനിക്ഷേത്രത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ടൊരു പ്രവർജ്യായോഗം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശനീശ്വരന് നീരാഞ്ജനം, ഗണപതി ഹോമം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.